സി പി എമ്മുകാർ സുരേഷ് ഗോപിക്കായി പലയിടത്തും കട്ടയ്ക്കിറങ്ങുകയാണോ? ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആവേശ പോരാട്ടത്തിനൊടുവിൽ തൃശൂരിൽ സുരേഷ് ഗോപിക്ക് ജനപിന്തുണ കൂടുകയാണെന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ. കാര്യം മറ്റൊന്നുമല്ല, സി പി എമ്മിനോട് ചേർന്ന് നിൽക്കുന്നവർ തന്നെ സുരേഷ് ഗോപിയെ പിന്തുണച്ച് രംഗത്ത് വരികയാണ്. നേരത്തെ കരുവന്നൂരിൽ പദയാത്ര നടത്തിയപ്പോൾ സുരേഷ് ഗോപിക്ക് വലിയ ജനപിന്തുണ കക്ഷി രാഷ്ട്രീയ ജാതിമത വ്യത്യാസത്തിനുമപ്പുറം കിട്ടിയിരുന്നു. മാത്രമല്ല, തിരുവനന്തപുരത്ത് കണ്ടലയിലും ബി ജെ പി പ്രക്ഷോഭത്തിനിറങ്ങിയപ്പോഴും പല സി പി എമ്മുകാരും യോഗത്തിൽ വന്ന് ബി ജെ പിക്കൊപ്പം രംഗത്ത് വന്നതും കേരളം ചർച്ച ചെയ്തതാണ്. ഇപ്പോൾ ഇതാ സുരേഷ് ഗോപി എം പി ആകാൻ യോഗ്യനെന്ന് Thrissur mayor M K Varghese വിവാദമായപ്പോൾ തിരുത്തി. ഇതും കേരളം ചർച്ച ചെയ്യുകയാണ്. കേരളം ഉറ്റുനോക്കുന്ന തൃശൂർ ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയെ പുകഴ്ത്തി Thrissur mayor M K Varghese. Suresh Gopi M P ആകാൻ ഫിറ്റായ വ്യക്തിയാണെന്ന് മേയർ പറഞ്ഞു. കോർപ്പറേഷന് പ്രഖ്യാപിച്ച മുഴുവൻ പണവും നൽകി ജനങ്ങളുടെ ഇടയിൽ നിൽക്കുന്ന ആളാണെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ പ്രസ്താവന വിവാദമായതോടെ ഇത് തിരുത്തി. സുരേഷ് ഗോപി മാത്രമല്ല, മൂന്ന് സ്ഥാനാർത്ഥികളും ഫിറ്റാണെന്ന് പിന്നീട് വ്യക്തമാക്കി. കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച M K Varghese C P എമ്മിന്റെ പിന്തുണയോടെയാണ് കോർപ്പറേഷൻ മേയറായത്.